ഹായ്, എൻ്റെ പേര് ശ്രീറാം. ഓക്കെ, ഞാനിന്ന് വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യദിനം എന്ന് പറയുമ്പം പലർക്കും ചിന്തയുണ്ടാവാം, ഇന്ത്യ സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചാണ്. ശ്രദ്ധിക്കുക, നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത് സ്വാതന്ത്ര്യ വർഷമല്ല, സ്വാതന്ത്ര്യ ദിനമാണ്. സ്വാതന്ത്ര്യ വർഷം നോക്കിയാൽ എഴുപത്തിയേഴേ ആകുന്നുള്ളൂ. സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച സ്വാതന്ത്ര്യ ദിനങ്ങൾ വെച്ച് നോക്കുമ്പോൾ എഴുപത്തിയെട്ടാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു കോണ്ടന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇൻഡിപെൻഡൻറ്റിനെ പറ്റി ചെയ്യും, ഇൻഡിപെൻഡൻസ് ഡേയെ പറ്റിയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഫോർവേഡ് സ്റ്റിക്കേഴ്സ് ആണെങ്കിലും ഇമേജസ് ഒക്കെ ആണെങ്കിലും വന്നത് ഇന്ത്യയുടെ പടത്തിൽ ഗാന്ധിജി, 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 ഗാന്ധിജി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഗാന്ധിജി എന്ന് പറയുന്ന ഒരാളുടെ പ്രഭാവം ആ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഇല്ല. കാരണം ഇൻഡിപെൻഡൻസ് കിട്ടുന്നത് വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കും. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെടുകയും ഒരുപാട് നല്ല നല്ല രീതിയിൽ കാര്യങ്ങൾ സമരം നയിക്കാനും നിരാഹാരം പോലുള്ള കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊക്കെ പറ്റുകയും ലോകപിതാവ് അല്ലെങ്കിൽ ഇന്ത്യയുടെ പിതാവ് അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ ഒരു പ്രതീകം എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിന് ആ ഒരു പട്ടമൊക്കെ കിട്ടിയത് ആ സ്വാതന്ത്ര്യ സമയത്താണ്. എന്നാൽ അതിനുശേഷം ഇന്ന് ഇന്ത്യ നാലാമത്തെ സൂപ്പർ പവർ ആയിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഇന്ത്യയെ മറ്റു രാജ്യങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരിലുള്ള എസ് ജി കെയുടെ തന്നെ അഭിപ്രായത്തിൽ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ വേറൊരു രാജ്യത്ത് പോകുമ്പോൾ ഇന്ന് ഇന്ത്യക്കാരനെ പുറം കാലുകൊണ്ട് തട്ടുന്നില്ലെങ്കിൽ, ഇന്ന് ഇന്ത്യ ഒരു എക്കണോമിക് പവർ ആൻഡ് സൂപ്പർ പവറായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ കുറച്ച് ആൾക്കാരുണ്ട്. ആ ആൾക്കാരെ പറ്റി ഞാൻ എല്ലാം ഒന്നും പറയുന്നില്ല, വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല. ആ ആൾക്കാരെ പറ്റി, ആ ആൾക്കാരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തമ്മിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ ആ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തൊട്ട് ഇതുവരെയുള്ള നരേന്ദ്രമോദി വരെയുള്ള പ്രൈം മിനിസ്റ്റേഴ്സും അവരുടെ കോൺട്രിബ്യൂഷൻസും ആണ്. കാരണം അവരാണ് നമ്മുടെ രാജ്യത്തെ ഇത്രത്തോളം ഈ ഒരു ഡെവലപ്മെൻറ്റിലോട്ട്, ഈ ഒരു രീതിയിലോട്ട് ആക്കി എടുത്തിരിക്കുന്നത്. അവരുടെ വിഷൻ ഇതൊക്കെ തന്നെയാണ്. നമുക്കിപ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രി എടുക്കാം. കാരണം നെഹ്റു ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് മീൻസ് നമ്മുടെ ഒരു പോസ്റ്റ് ഇൻഡിപെൻഡൻസ് എന്ന് ഒരു പ്രസൻറ്റ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നൊരു ലെവലിലോട്ട് എത്തുമ്പോഴാണ് അദ്ദേഹമാണ് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കണം, അദ്ദേഹം വേറൊരാളും ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തൊരു ഒരു നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫൂളിഷ്നെസ് എന്നും ചിലതൊക്കെ അദ്ദേഹം കണ്ട് അദ്ദേഹത്തിൻ്റെ വളരെ മുൻകൂട്ടിയുള്ള ചിന്താഗതികളും പ്രവർത്തനങ്ങളും ആണെന്നൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്. നമുക്ക് അതിലോട്ടൊന്നും പോകണ്ട. ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. അദ്ദേഹത്തിൻ്റെ കാലത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ I I ടീസും അതുപോലെ I A അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസും അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയൊക്കെ സ്ഥാപിച്ചത്. അതുപോലെ അദ്ദേഹം ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് നമ്മൾ ഗോവയെ, അതായത് പോർച്ചുഗീസ് ഭരണത്തിൽ നിന്നും ഗോവയെ നമ്മൾ പിടിച്ചെടുക്കുന്നത്. സോ അത് അതുപോലെ തന്നെ അദ്ദേഹം സയൻസ്, ഈ ടെക്നോളജി ഞാൻ പറഞ്ഞില്ലേ, I I I ടിയും I Indian institute of സയൻസും ഒക്കെ സ്ഥാപിച്ചത് വഴി നമ്മുടെ ആറ്റം, നമ്മുടെ ഒരു ന്യൂ ഇന്ത്യ ഒരു ന്യൂക്ലിയർ പവർ ആക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പങ്ക് പങ്ക് വളരെ പ്രാധാന്യമാണ്. കാരണം അദ്ദേഹം തുടങ്ങി വെച്ച കാര്യങ്ങളാണ് ഇന്ദിരാഗാന്ധിക്ക് വരുമ്പോൾ ചെയ്യാൻ പറ്റിയത്. സോ നമുക്ക് രണ്ടാമത് നമുക്ക് നോക്കാം നമ്മുടെ ഗുൽസാരിലാൽ നന്ദ. ഇദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എന്താ പറയുക, ഭാഗ്യം കെട്ട ഒരു പ്രധാനമന്ത്രിയായിരുന്നു. അതായത് നെഹ്റുവിൻ്റെ ഭാഗത്ത് നിന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിക്കും ശാസ്ത്രിയിൽ നിന്ന് ഇന്ദിരാഗാന്ധിക്കുള്ള ഒരു അധികാര കൈമാറ്റത്തിന് ഒരു ഇടനിലക്കാരൻ എന്ന് മാത്രമായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം വന്നതാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. നമുക്കറിയാം, ഇന്ത്യക്കാരെല്ലാം കേട്ടിട്ടുള്ളൊരു ഒരു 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 മുദ്രാവാക്യമാണ് ജയ് കിസാൻ ജയ് ജവാൻ, അതായത് ജയ് ജവാൻ ജയ് കിസാൻ, ഓർ ജയ് കിസാൻ ജയ് ജവാൻ. അപ്പോൾ ഇത് സംഭാവന ചെയ്തത് നമ്മുടെ ശാസ്ത്രികളാണ്. ഇദ്ദേഹം വേറെ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതിൽ പ്രധാനപ്പെട്ട പറഞ്ഞാൽ white revolution. Means white revolution എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധവള വിപ്ലവം. ഈ ധവള വിപ്ലവം വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു മിൽക്ക് പ്രൊഡക്ഷൻ, ഇത് നമുക്കിന്ന് കയറ്റി അയക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യമൊക്കെ നമുക്ക് നേടിത്തരുന്ന ഒരു സംഭവം തന്നെയാണ്. ആളുകൾക്ക് പോഷകാഹാരത്തിൻ്റെ കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഈ ധവള വിപ്ലവം വഴി ഒരു ഇത് ഒരു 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 മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ചെയ് അദ്ദേഹത്തിൻ്റെ കാലത്താണ് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവില് ഇൻഡോ പാകിസ്ഥാൻ വാർ നടക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ്, അയൺ ലേഡി. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏക വനിതാ പ്രധാനമന്ത്രി, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി, ഇങ്ങനെയൊക്കെ വിശേഷണങ്ങളുള്ള ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധി. അവരുടെ കാലഘട്ടം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, ഇപ്പോൾ റോയുടെ റോയുടെ ഇനിഷ്യേറ്റീവ് ആണെങ്കിലും ശരി, അതുപോലെ തന്നെ നമ്മുടെ nuclear bomb first atom bomb പരീക്ഷണമാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ വാർ സമയത്ത് അമേരിക്കയുടെ പോയി പണി നോക്കടാന്ന് പറഞ്ഞ ചങ്കുറപ്പ് കാണിച്ച ലോകത്തിലെ ഏക നേതാവ് എന്നുള്ള വിശേഷണത്തിനാണെങ്കിലും ശരി, ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ വഴി സ്വന്തം ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന ഒരു നേതാ, ഒരു ധീര വനിത എന്നതിലുപരി ഇന്ത്യയെ നമ്മുടെ ബാങ്കുകളെല്ലാം നാഷണലൈസ് ചെയ്യുകയും ഇന്നത്തെ ഇന്ന് കാണുന്ന എല്ലാ മിക്ക പൊതുമേഖലാ ബാങ്കുകളെയും നാഷണലൈസ് ചെയ്യുകയും അതിൽ അതുവഴി ഒരു എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കാനും ഒക്കെ ശ്രമിച്ച ഒരു വളരെ ഫോർസീനായിട്ടുള്ള ഒരു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വനിത തന്നെയാണ്, ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം അവർ ഡിമോണറ്റൈസേഷൻ ചെയ്യുന്നത് വഴി, അതൊരു മണ്ടൻ തീരുമാനമെന്ന് പലരും പറയുന്നു, ചിലരല്ല എന്ന് പറയുന്നു, ഞാൻ അതിനെപ്പറ്റിയും തർക്കിക്കുന്നില്ല. നമ്മുടെ അതായത് നമ്മുടെ കറൻസിയുടെ വാല്യൂ കുറയ്ക്കുന്നത് വഴി നമുക്ക് ഒരുപാട് വിദേശ നാണയം കിട്ടും, വിദേശത്ത് പോയി ആളുകൾ ജോലി ചെയ്യും, നമ്മുടെ തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകും എന്നൊക്കെ അവർ ചിന്തിച്ചിരുന്നിരുന്നു. ഓക്കെ, എനിവേ നമുക്ക് അത് കഴിയുമ്പോൾ വരുന്നതാണ് മൊറാർജി ദേശായി. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് കൊല്ലപ്പെട്ട ഇന്ദിരാ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം വരുന്നതാണ് മൊറാർജി ദേശായി. ഇദ്ദേഹം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നേരെ നമ്മുടെ ഇവിടെ താഷ്കൻഡിൽ വെച്ച് കൊല്ലപ്പെടുന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ് അതിന് പിറകിലെന്ന് പറയുന്നു, നമുക്കറിയത്തില്ല. അപ്പോൾ എനിവേ അങ്ങനെ ഒരു കേട്ടുകേൾവിയുണ്ട്. അപ്പോൾ അങ്ങനെ കൊല്ലപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം സത്യം പറഞ്ഞാൽ ഒരു ഒരു ഡെവലപ്മെൻറ്റിനല്ല, ഇദ്ദേഹം ചെലവ് ചുരുക്കൽ നയം മുന്നോട്ട് കൊണ്ടുപോയ, കാരണം യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ, അതിനുശേഷം ഇന്ത്യ കയറി വരുവാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ പെട്ടെന്നുള്ള മരണം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹം പ്രധാനപ്പെട്ട ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെലവ് ചുരുക്കൽ നയങ്ങൾ വഴിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഇടപാടുകൾ കൂടുതൽ ട്രാൻസ്പാരൻ്റ് ആക്കി, കൂടുതൽ സുതാര്യമാക്കി, ജനങ്ങൾക്ക് കൃത്യമായി കിട്ടുന്ന രീതിയിൽ അദ്ദേഹം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വളരെ കുറച്ച് കാലമേ അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ ഒരു ഭരണാധികാരിയായിട്ട്, ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായിട്ട്. അതിനുശേഷം വന്ന ചരൺ സിംഗ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുൽസാരി ലാൽ നന്ദയെ പോലെ തന്നെ ഒരു ഒരു ഭാഗ്യം കെട്ട ഒരു പ്രൈം മിനിസ്റ്ററാണ്. കാരണം ജസ്റ്റ് ഒരു കൂട്ടുമന്ത്രിസഭയായിരുന്നു അദ്ദേഹത്തിൻ്റെ. നമ്മുടെ എമർജൻസിക്ക് ശേഷം നയൻറ്റീൻ സിക്സ്റ്റി സെവൻ എമർജൻസിക്ക് ശേഷം വന്ന ഗവൺമെൻറ്. പക്ഷേ വെറും ജസ്റ്റ് ഒരു രണ്ട് വർഷത്തോളം മാത്രമേ ഇരിക്കാൻ പറ്റുകയുള്ളൂ. അതിനുശേഷം വീണ്ടും ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വരികയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇദ്ദേഹം കർഷകർക്ക് വേണ്ടി ഇത്രയധികം പോളിസീസ് അങ്ങനെയൊക്കെ കൊണ്ടുവന്ന വേറൊരു പ്രധാനമന്ത്രി ഇല്ല എന്ന് തന്നെ പറയാം നമുക്ക്. അങ്ങനെയൊക്കെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണെങ്കിൽ അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. Then നമുക്കറിയാം രാജീവ് ഗാന്ധി. നമ്മുടെ ഇന്നത്തെ ടെക്നോളജിയുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾക്ക് എല്ലാ വീടുകളിലും ടെലഫോൺ വരുന്നത് പോലും, അതുപോലെ തന്നെ എന്താ പറയാനാണ് നമ്മുടെ പ്രൈവറ്റൈസേഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രൈവറ്റ സോറി പ്രൈവറ്റൈസേഷൻ അല്ല, ടെക്നോളജി പരമായിട്ട് ഇപ്പോൾ ഇന്ത്യ അത് അത് മാത്രമല്ല നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടേതാണെന്നും അതിനു ചുറ്റും ചൈനയുടെ ഒരു വളർച്ചയ്ക്കൊക്കെ എതിരെ ആദ്യമായിട്ട് തീരുമാനം എടുക്കുന്ന ഒരു ആക്ഷനൊക്കെ എടുക്കുന്ന ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു രാജീവ് ഗാന്ധി. അദ്ദേഹമാണ് കമ്പ്യൂട്ടർ കൊണ്ടുവന്നത്. ഇതിനെതിരെ നമുക്കിവിടെ പല സമരങ്ങളും കേരളത്തിലൊക്കെ ശക്തമായിരുന്നു. പക്ഷേ ഇന്നെല്ലാവരും നമ്മളെ കമ്പ്യൂട്ടറും ഈ പറയുന്ന ടെക്നോളജിയിലെല്ലാം ഒരു കൊണ്ടുവന്നതിൻ്റെ പ്രധാന കാരണം രാജീവ് ഗാന്ധി തന്നെയാണ്. അതുപോലെ തന്നെ മാലദ്വീപ്സ് മാലദ്വീപ്സ് ഇന്ന് ഇന്ത്യയുടെ ഒരു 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 അങ്ങനെ ഇന്ത്യയായിട്ട് അത്രയധികം അടുപ്പം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ ഉണ്ടായ ഒരു പട്ടാള അഴിമതിക്കെതിരെ അട്ടിമറിക്കെതിരെ രാജീവ് ഗാന്ധി എടുത്ത ശക്തമായ തീരുമാനമാണ്. കാരണം ഡീഗോ ഗേഷ്യ എന്ന് പറയുന്ന സ്ഥലത്ത് അമേരിക്കൻ പട്ടാളം ഉണ്ടായിട്ടും അമേരിക്കയുടെ ബേസ് ഉണ്ടായിട്ടും അവർ സഹായിക്കാൻ തയ്യാറാകാതെ വന്നപ്പോഴാണ് മാലദ്വീപ് പ്രസിഡന്റ് നമ്മുടെ അന്നത്തെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായ രാജീവ് ഗാന്ധിയുടെ സഹായം തേടുന്നതും നിശാ നിസാരമായിട്ട് ഇന്ത്യൻ നേവി അവിടെ പോയി നമ്മുടെ അവിടുത്തെ ശത്രുക്കളെല്ലാം അടിച്ചോടിക്കുകയും അവിടെ ഭരണം പുനഃസ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തത്. സോ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയാണ്. എക്കണോമിക്കൽ ഒരു ബൂസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെ ഒരുപാട് ഫണ്ടുകൾ ഒരുപാട് ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, വിദേശ നാണയങ്ങൾ. അതിനുശേഷം വരുന്ന V P Singh. V P Singh എന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന ജന ആൾക്കാർക്ക് ഒരു റിസർവേഷൻ, അതായത് ഗവൺമെൻറ് ജോബിലും അതുപോലെ തന്നെ നമ്മുടെ കോളേജ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെല്ലാം, സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും ശരി പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണെങ്കിലും ശരി, ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങൾക്ക് സോറി, ഒരു ഷൂട്ട് നടക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട്. ഓക്കെ, ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങൾക്ക് റിസർവേഷൻ കൊണ്ടുവരികയും അത് കാരണം ഒരുപാട് പൊളിറ്റിക്കൽ പ്രഷറും അതുപോലെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ തന്നെയാണ് വി പി സിംഗ്. അതിനുശേഷം വരുന്നതാണ് നരസിംഹ റാവു. നരസിംഹ റാവു എന്ന് പറയുമ്പോൾ മോഡേൺ ഇന്ത്യയുടെ പിതാവെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ ദീർഘ ദീർഘവീക്ഷണമാണ് നമുക്ക് ഗ്ലോബലൈസേഷൻ ആണെങ്കിലും ശരി, പ്രൈവറ്റൈസേഷൻ ആണെങ്കിലും ശരി, ഇന്ത്യയുടെ എക്കണോമിക് ബൂസ്റ്റപ്പിനുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു എക്കണോമി, ഒരു ഇന്ത്യ ഒരു എക്കണോമിക്കൽ പവറാണെന്നുള്ള ഒരു ലേബൽ ഉണ്ടാക്കി കിട്ടുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം മോഡേൺ ഇന്ത്യയുടെ the founder of modern India എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വളരെ ദീർഘവീക്ഷണമുള്ള ഒരു പ്രൈം മിനിസ്റ്റർ തന്നെയായിരുന്നു നമ്മുടെ നരസിംഹ റാവു. ഇനി ഉള്ളത് നരസിംഹറാവുവിന് ശേഷം വരുന്നതാണ് അടൽ ബിഹാരി വാജ്പേയി. വാജ്പേയിയുടെ കാര്യം അറിയാമല്ലോ. വാജ്പേയി നമുക്ക് ഒരുപാട് പേർക്കും ഇഷ്ടമുള്ള ഒരു നല്ല ഭരണ ഭരണകർത്താവായിരുന്നു. അദ്ദേഹം നമ്മുടെ ന്യൂക്ലിയർ കാര്യങ്ങളും അതുപോലെ തന്നെ modernisation of Indian weapons, infrastructure development, national highways development authority, അങ്ങനെ എൻ എച്ച് ഡി എ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലോട്ട് വിദേശ നാണ്യങ്ങളുടെ ഒരു ഒഴുക്കുണ്ടായിരുന്നു. Then അതിനുശേഷം വരുന്ന ഒരാളാണ് നമ്മുടെ എം എം സിംഗ്, അതായത് മൻമോഹൻ സിംഗ്. ഇദ്ദേഹം ഒരു ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തെ പറ്റി പല അഭിപ്രായങ്ങളും എന്താണ് എതിരഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്, നമ്മൾ അതിലോട്ടൊന്നും പോകുന്നില്ല. ഇദ്ദേഹം ഒരു എക്കണോമിസ്റ്റ് ആയിരുന്നു. കാരണം നരസിംഹറാവു മന്ത്രിസഭയിൽ ഇന്ത്യ ഈ ഒരു രീതിയിലോട്ട് അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന നമ്മുടെ മൻമോഹൻ സിംഗിൻ്റെ കഴിവ് തന്നെയാണ്. പക്ഷെ അദ്ദേഹം എന്തോ പ്രൈം മിനിസ്റ്ററായിട്ട് വന്നപ്പോഴും എന്നാലും അദ്ദേഹം നമ്മുടെ വിദേ ഫോറിൻ നമ്മുടെ വിദേശകാര്യ നയങ്ങളിൽ അദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയ്ക്ക് ഒരു വ്യക്തമായ ഫോറിൻ കൺട്രീസിൻ്റെ ഇടയിൽ ഒരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കുന്നതിലും അതുപോലെ ജി ഡി പി ഗ്രോത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹവും സത്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും ദീർഘവീക്ഷണം ഉണ്ടാ ഉണ്ടായിരുന്ന ഒരു ഭരണാധികാരി തന്നെയാണ്. The last one, കഴിഞ്ഞ പത്ത് ഇപ്പോൾ പതിനൊന്നാമത്തെ വർഷമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന രണ്ടായിരത്തി പതിനാല് തൊട്ട് ഭരിക്കുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അപ്പോൾ ഈ ദാമ മോദിയെ പറ്റി പറയുമ്പോൾ മോദി ഗവൺമെൻറ്റിനെ പറ്റിയാണെങ്കിലും മോദിയുടെ നയങ്ങളെ പറ്റിയും ഇന്ത്യയിൽ ഒരു വിഭാഗം ജനങ്ങൾക്ക് എതിർപ്പുണ്ട്, ഒരു വിഭാഗം ജനങ്ങൾക്ക് ആനുകൂല്യമുണ്ട്. സോ അതിലൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷമാണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ നരസിംഹറാവു തുടങ്ങി വെച്ച അടൽ ബിഹാരി അടൽ ബിഹാരി വാജ്പേയി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ച അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അത് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയോടെ ഒരു എക്കണോമിക്കൽ സ്റ്റെബിലിറ്റിയോടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലാണെങ്കിലും ശരി, ആത്മനിർഭർ ഭാരത്, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. മേക്കിംഗ് ഇന്ത്യ, അതുപോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ, അതുപോലെ തന്നെ നമ്മുടെ ജി എസ് ടിയുടെ ഇൻട്രൊ ഇൻട്രൊഡക്ഷൻ, അങ്ങനെ അത് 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 മാത്രമല്ല ഇവർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇനി വേറെ ഏതൊരു പ്രൈം മിനിസ്റ്ററും ഏതൊരു ഗവൺമെൻറ്റും ചെയ്യാത്ത വേറെ കുറച്ച് കാര്യങ്ങൾ. എന്നാൽ വാജ്പേയിയുടെ കാലത്ത് കുറച്ച് ചെയ്തിരുന്നു. നമ്മൾ ചൈനയുമായിട്ടുള്ള നമ്മുടെ ബോർഡറിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ റോ നമ്മുടെ സൈന്യത്തിന് ആധുനികവൽക്ക മോഡേണൈസേഷൻ ചെയ്യുന്നതിനും ആധുനികവൽക്കരിക്കുന്നതിലും സൈന്യത്തിന് സ്വയം പര്യാപ്തം ഉണ്ടാക്കുന്നതിലും ഇന്ത്യ ഒരു ലോക പവർ, സൂപ്പർ പവർ എന്നതിനുപരി ഇന്ത്യ ഒരു ഡിഫൻസിൻ്റെ ഒരു സൂപ്പർ പവർ എന്നുള്ള ലെവലിലോട്ട് ഉയർത്തുന്നതിലുമൊക്കെ മോദി സർക്കാരിന് അതിയായ പങ്കുണ്ട്. സോ ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, മോദി സർക്കാർ അതാണ്, മറ്റ് സർക്കാരുകൾ അങ്ങനെയാണെന്നല്ല എൻ്റെ കോൺവെർസേഷൻ. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും എല്ലാ പ്രധാനമന്ത്രിമാരും, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, നമ്മുടെ ആദ്യത്തെ ജനതാ പ്രൈം മിനിസ്റ്ററായ നമ്മുടെ മൊറാർജി ദേശായി ആയിക്കോട്ടെ, ആരായിരുന്നാലും അവരുടേതായ കോൺട്രിബ്യൂഷൻസ് ഇന്ത്യ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്, ഇന്ത്യൻ ജനതയ്ക്ക് നൽകിയിട്ടുണ്ട്. സോ ഞാൻ once again a happy Independence Day വീണ്ടും പറയുന്നു. നമ്മുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ അഭിമാനപൂർവ്വം ഒരു ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ ജയ് ഹിന്ദ്.